കവിത ചിന്താകുസുമങ്ങൾ, രചന തോമസ് ആന്റണി. സ്വാർത്ഥതയില്ലാത്ത ജീവിതമെങ്കിലും സ്വാർത്ഥമാ സ്വാർത്ഥകമാകാമിതത്വം. അല്പമാണെങ്കിലും അനർത്ഥം കൂടാതെ ആരെയും കാണിൽ മഹത്വം. അർത്ഥമേയില്ലെന്നു കരുതും വാക്കിനും അർത്ഥങ്ങളേറെയുണ്ടാകും. അർത്ഥമില്ലാത്തൊരു ജന്മമാണെങ്കിലും അർത്ഥമവന്റെ ദൈവത്വം. സ്വാർത്ഥത മുറ്റിയ മർത്യനീ ഭൂമിയിൽ സർവത്ര തന്റേതു മാത്രം. ഉള്ളോടടുക്കണം ഉള്ളു കണ്ടിടുവാൻ ഉള്ളിന്റെ ഉള്ളിൻ കരുത്തും. അർത്ഥമില്ലാതെ ഒരു വിടും വാക്കിലും വ്യർത്ഥമാക്കൊല്ല സമത്വം. കഷ്ടതയേറുന്ന കാലത്തു കണ്ടിടാം ശ്രേഷ്ഠതയുള്ള ചങ്ങാത്തം. അർത്ഥരഹിതമെന്നെത്രയോതിടിലും സാർത്ഥകമാമർത്യ ജന്മം. ചിന്തകൾ നന്നല്ല എന്നോ വരുകിലി സാന്ത്വനം കൊണ്ടെന്തു കാര്യം. വാക്കേറെ ചൊല്ലിലും നാക്കിനു നൽകണം വാക്കിനു വേണ്ട മിതത്വം. പൂർണ്ണവിരാമിത വാചകം പോലെ നാം പൂർണ്ണരായി തീരുക വേണം. അർത്ഥമറിയാതെ ചൊല്ലുന്ന വാക്കിനാൽ അർഭകനുണ്ടാം സന്തോഷം. അർത്ഥം കൊണ്ടുള്ള അനർത്ഥങ്ങൾ മാത്രമാം മർത്യനോ നാശത്തിൻ ഹേതു. അർത്ഥമില്ലാത്തൊരു വാക്കു കൊണ്ടെന്തു നാം അർത്ഥമാക്കിയിടിലും വ്യർത്ഥം. പ്രാർത്ഥനയാകിലും അർത്ഥമറിഞ്ഞു നാം സത്യസ്വരൂപനായേകാം.